അസ്സലാമു അലൈക്കും. ഇന്ന് മോളെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എല്ലാവരും നൈറ്റിൽ പുറത്ത് പോയി കേക്ക് പുറത്തുനിന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് സെലിബ്രേ പോയി. പക്ഷെ അവിടെ പോയി കേക്കൊക്കെ നോക്കി പലർക്കും പല അഭിപ്രായമാണ്. മോൾക്കും കുട്ടികൾക്കൊക്കെ പിന്നെ ചോക്ലേറ്റ് കേക്കായിരുന്നു. പിന്നെ ഓരോ ഇഷ്ടത്തിൽ തന്നെ ചോക്ലേറ്റ് കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്ത് അവിടെ പിന്നെ ഫുഡൊന്നുമില്ലായിരുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് അവിടുന്ന് ഇറങ്ങി ഹാപ്പി കപ്പിൽ കയറി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് സലാം ചൊല്ലി അവിടുന്ന് ഇറങ്ങി. എന്നിട്ട് രാത്രിയായിപ്പോയി. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ കുട്ടികളെ മദ്രസ, സ്കൂൾ കഴിഞ്ഞ് മദ്രസ ട്യൂഷൻ എല്ലാം കഴിയുമ്പോഴൊക്കെ തന്നെ ഏഴാവും. ചെറിയ കുട്ടികളല്ലേ. അപ്പം മോന് സമ്മതിക്കില്ല ട്യൂഷനും മദ്രസ ഒന്നും ഒഴിവാക്കുന്നത് ക്ലാസ്സൊക്കെ. അപ്പോൾ പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഏഴര എട്ട് മണിയായിക്കുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. കേക്ക് ഏതാ വാങ്ങിക്കേണ്ടത് എന്നുള്ള പല പല അഭിപ്രായങ്ങളായിരുന്നു. ഒക്കെ മധുരം, ഡോണറ്റ്, ക്രീം ബണ്ണ്. ചെറുതിനാ ഡോണറ്റ് വേണമെന്നാണ് പറയുന്നത്. ഉമ്മ ഡോണറ്റ് എന്നാണ് പറയുന്നത്, ഉമ്മ ഡോണറ്റ്. എന്തൊക്കെയൊക്കെ കാട്ടിത്തരുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കൂടായിട്ട്. ഹാപ്പി ബർത്ത്ഡേ, ജന്മദിനാശംസകൾ.